നാദാപുരം വീണ്ടും വലിയൊരു വോളിബോൾ ലഹരിയിൽ അലിഞ്ഞു ചേരുകയാണ്. Oxford Martial Arts Academy and Charitable Trust സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റ് ഈ വരുന്ന 11 മുതൽ 19 വരെ നാദാപുരം ടൗണിൽ വെച്ച് നടക്കുകയാണ്. ഇതിനു വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുങ്ങിയിരിക്കുകയാണ്. ഏതാണ്ട് 8000-ത്തിലുപരി ആളുകൾക്ക് ഇരിക്കാവുന്ന വിശാലമായ ഗാലറി സംവിധാനമാണ് ഇവിടെ സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാദാപുരത്തിന്റെ ആവേശമായ വോളിമേളയിലൂടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഫണ്ട് കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് നാദാപുരം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Oxford Martial Arts Academy and Charitable Trust ഇന്ത്യയിലെ പ്രമുഖ ഡിപ്പാർട്ട്മെന്റ് ടീമുകളെ അണിനിരത്തി അഖിലേന്ത്യാ വോളി മേള ഒരുക്കിയിരിക്കുന്നത്. നാദാപുരത്തിന്റെ കായിക മുന്നേറ്റത്തിൽ കഴിഞ്ഞ 25 വർഷമായി പ്രവർത്തിക്കുന്ന ഓക്സ്ഫോർഡ് നാദാപുരം കേന്ദ്രമായി ഒരു സ്പോർട്സ് അക്കാദമി സ്ഥാപിക്കാനുള്ള പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
നാദാപുരത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള കായിക പ്രേമികൾക്കും അതേപോലെ മാർഷൽ ആർട്സുമായി ബന്ധപ്പെട്ട താല്പര്യമുള്ളവർക്കും നിത്യേന ട്രെയിനിങ് കൊടുത്ത് 25 വർഷം പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു അക്കാദമിയാണ് ഓക്സ്ഫോർഡ് അക്കാദമി. ഏകദേശം 1000-ത്തിൽ അധികം വിദ്യാർത്ഥികൾ ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ നിന്നും മാർഷൽ ആർട്സ് മേഖലകളിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാദാപുരത്ത് മാത്രമല്ല, വിദേശങ്ങളിലായി ദുബായ്, ബഹ്റിൻ, ഖത്തർ പോലെയുള്ള രാഷ്ട്രങ്ങളിലും ഓക്സ്ഫോർഡിന്റെ ശാഖകളുണ്ട്. അവിടെ ഈ ഒരു ശിക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ദേശീയ, അന്തർദേശീയ തലങ്ങളിലേക്ക് നിരവധി വോളിബോൾ പ്രതിഭകളെ വാർത്തെടുത്ത നാദാപുരത്തിന്റെ മണ്ണ് ഒരുപക്ഷെ നാദാപുരത്തിന്റെ പിറവിയേറ്റ മണ്ണ് എന്ന് പറയുന്നത് അതിശയോക്തിയല്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് ശേഷം, ഇന്റർ ക്ലബ്ബ് മത്സരത്തിന് ശേഷം ഓക്സ്ഫോർഡിന്റെ പരമപ്രധാനമായ മറ്റു ലക്ഷ്യം ഒരു സ്പോർട്സ് അക്കാദമി ഓക്സ്ഫോർഡിന്റെ അണ്ടറിൽ നിർമ്മിക്കുക എന്നുള്ളതാണ്. തീർച്ചയായും അതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് ഈ ഇന്റർ ക്ലബ്ബ് വോളിബോളിന്റെ പ്രവർത്തനത്തോടൊപ്പം ഞങ്ങളത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സ്പോർട്സ് അക്കാദമിയിൽ എല്ലാ മേഖലകളിലും, അത്ലറ്റിക്സ് ആയിക്കോട്ടെ, സ്പോർട്സ്, ഗെയിംസ്, എല്ലാ മേഖലകളിലും തന്നെ ഉന്നതമായ പരിശീലനം കൊടുക്കുക എന്നുള്ളതാണ് ഓക്സ്ഫോർഡിന്റെ ലക്ഷ്യവും അതേപോലെ ആഗ്രഹവും തീരുമാനങ്ങളും തന്നെ.
Oxford Martial Academy and Charitable Trust സംഘടിപ്പിക്കുന്ന വോളി മേളക്ക് നാദാപുരത്ത് തുടക്കമാവുകയാണ്. നാദാപുരത്തിന്റെ ഹൃദയഭാഗത്ത് നടക്കുന്ന ഈ വോളിബോൾ മേള എന്തുകൊണ്ടും വ്യത്യസ്തമായിരിക്കും. വോളിബോളിന്റെ ഈറ്റില്ലമായ നാദാപുരത്ത് ഇന്ത്യൻ ഇന്റർനാഷണൽ ടീമുകളെ അണിനിരത്തിക്കൊണ്ട് ഓക്സ്ഫോർഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന ഈ ഒരു വലിയ വോളി മേളക്ക് നാദാപുരത്തെയും നാദാപുരം മേഖലയിലെയും മുഴുവൻ വോളി പ്രേമികളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുക.
ഏപ്രിൽ 11-ന് രാത്രി 8 മണിക്ക് സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും. പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കും.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് പ്രിയങ്കരനായ ദിനേശ മാഷ് വിട്ടുപോയതാണ്.
വിട്ടുപോയ കാര്യം.
കായിക മന്ത്രി അബ്ദുറഹ്മാനാണ് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. വൈകുന്നേരം ഒരു 7:30 മണിക്ക്, 8 മണിക്ക് അതിന്റെ ഔപചാരിക പരിപാടിയോട് തുടങ്ങും. പിന്നെ ചീഫ് ഗസ്റ്റായിട്ട് നമ്മുടെ എംപി പ്രിയങ്കരനായ ഷാഫി പറമ്പിൽ, E K Vijayan MLA.
8 ദിനങ്ങളിലായി നടക്കുന്ന ടൂർണമെന്റിൽ കേരള police, KSEB, Indian Army, Indian Air Force, Income Tax, Indian Customs തുടങ്ങിയ പ്രമുഖ ഡിപ്പാർട്ട്മെന്റ് ടീമുകൾ മാറ്റുരക്കും. ഓരോ ദിനവും ഓക്സ്ഫോർഡ് കായിക താരങ്ങൾ അവതരിപ്പിക്കുന്ന പ്രത്യേക മത്സര ഇനങ്ങളും പ്രമുഖ കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാവിരുന്നുമുണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഓക്സ്ഫോർഡ് വോളിബോൾ ടൂർണമെന്റ് കമ്മിറ്റി സ്വാഗത സംഘം ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഹാരിസ് ചേനത്ത്, സിറാജ് ചേനത്ത്, അഷ്റഫ് പറമ്പത്ത്, ദിനേശൻ മാസ്റ്റർ, നാസർ കളത്തിൽ, സിദ്ദിഖ് തങ്ങൾ, നാസർ E K, Latheef Puthiyottil, Faisal C M, Kunhammad A V, Ismail Kundancheri, Sharafuddin Chathoth, Maroof M K, Azeez Muhammad, Shafi Kalarikkandi, Jaleel M K തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Media Vision.